സംസാരിച്ചു പറഞ്ഞ എന്നാണ് ആശുപത്രിയിൽ പോയത് ചൊവ്വാഴ്ചയിൽ നിന്ന് ഞാൻ ആശുപത്രിയിൽ പോയി വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വിപ്രാളത്തിൽ ശ്വാസം മിട്ടുള്ള വിപ്രാളത്തിൽ ഒരു ഗുളിക ഞാൻ തിന്ന് ഒരു ചെറിയ ഗുളിക ഒരു വലിയ ഗുളിക ഞാൻ തിന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റന്നെ രാവിലെ ഒരെണ്ണം തിന്ന് പിന്നെ ഞാൻ ഗുളിയെടുത്ത പൊട്ടിച്ചപ്പോൾ ഒന്നിട്ട് പകുതിയേ ഉള്ളു പൊടി ആ പൊടി എന്താ ഞാൻ പിതിക്കു നോക്കിയപ്പോ അതിന്റെ കമ്പു എല്ലാം കൊഴുകണപ്പ് തുറന്ന് നോക്കി അപ്പൊ അതില് തുറന്ന് നോക്കിയ പിറ്റി ഞാൻ കൈടെ അടുത്തത് ഒരു ഇരുമ്പത്തുണ്ട് പിന്നെ ഞാൻ അത് ആ സംശയത്തിന്റെ ഒരത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച് അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോ അതില് അതില് മരുന്നുണ്ടായിരുന്നു ഞാൻ കൈ തട്ടിയപ്പോ അതില് മുള്ളാണ് മൂന്നാമതൊരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണ് പിന്നെ നാലാമതൊരെണ്ണം പൊട്ടിച്ചില്ല ആ അപ്പൊ ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ ഇത് പൊട്ടിച്ച ഗുളിയാണോ പൊട്ടിച്ചത് അതൊന്നും പൊട്ടിക്കാത്ത ഒരു ഗുളിയ പോയി അതവിടെ ഇരിക്കട്ട് മനുഷ്യന്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യന്റെ ജീവനെടുക്കാനാണോ ഈ ഗുളിക കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഉപലക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെയും എടുക്കാതെയും കൊടുക്കണതാണ് ദൈവമേ ഇതിലിരിക്കുന്ന ആനയാണ് പൊട്ടിച്ചാണ് കൂടിയെ തിന്നണത് എനിക്ക് ആ വ്യപ്രണത്തിൻ്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് ഇതാണ് ഇതിലിരിക്കുന്ന ആണി ആ അതേപോലെ രണ്ടെണ്ണത്തിലും ഉണ്ട് ഇനി ഒരെണ്ണം പൊട്ടിക്കാതെ ഇരിക്കണേ അതിലുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ ഞാൻ കഴിച്ചത് ഗവൺമെന്റ് ആശുപത്രി വിധുര താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളിയാണ് ഇത് ഇതൊക്കെ സുഖമില്ലാതായി രാത്രി കൊണ്ടുപോയി ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിയ വാങ്ങിച്ചിട്ട് അന്ന് രാത്രി കൊണ്ടുവന്നിട്ട് വെപ്രാളം കരുതിയിട്ട് ഈ ഗുളിയ പൊട്ടിക്കാതെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട് രാവിലെ എഴിച്ച് ഈ രൂപ് ഗുളിയ എടുത്ത് കയ്യിൽ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് എന്നാ എന്നാ പൊടിയും കുറവ് അത് വളയോ ഒടിയുകയോ ഒന്നും ചെയ്യാതിരിക്കണതിൻ്റെ കാരണം കൊണ്ട് അതിനെ സംശയം കൊണ്ട് അതിനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണത്തിനകത്ത് മുട്ടു സൂചി അപ്പോൾ ആ ഗുളിയെ മാറ്റി വെച്ചിട്ട് അടുത്ത ഗുളിയെടുത്ത് പൊട്ടിച്ചു നോക്കി അതിനകത്ത് മൊട്ടു സൂചി വേ പിന്നെ വേറെ ഒരു ഗുളിയെടുത്ത് മൂന്നാമതൊരു ഗുളിയെടുത്ത് പൊട്ടിച്ച അതിലും മൊട്ടു സൂചി ഇത് കണ്ടതിനാലാണ് എന്നെ അറിയിച്ചിട്ട് ഞാനാ ഇവിടെ വന്ന് ഈ ആളിനെ നിർത്തി ആ ഫോട്ടോയും ആ ഗുളിയയുടെ കവറ് ഇതാണ് ആ ഗുളിയുടെ കവറ് ഇത് തൊണ്ട് ഇതാണ് അയാൾ ആ ആളാണ് നമ്മളെ വിദര ഗവൺമെൻറ് ആശുപത്രി താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളിയാണിത് ഇത് മനുഷ്യനെ രക്ഷിക്കാനോ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനോ ഇതിനെ കൊലപ്പെടുത്താനാണോ ഈ കുടുംബ ഈ കമ്പനിക്കാർ ഈ ഗുളികകളിങ്ങനെ പുറത്തിറക്കണതെന്ന് അറിയാൻ വയ്യ പ്ലീസ് ഷെയർ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം പ്ലീസ് ദയവായി ഷെയർ ചെയ്ത് ജീവനെ രക്ഷിക്കൂ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കൂ